അങ്ങനെ ദേവയാനിയും നയനയും ആരും കാണാതെ പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയാണെങ്കിൽ ദേവയാനിയുടെ മാറ്റത്തിലും ദേവയാനിയുടെ സപ്പോർട്ടിലും അതീവ സന്തോഷത്തിലാണ്. അങ്ങനെ ദേവയാനി തുറന്ന മനസ്സോടെ ആ വീട്ടിൽ മറ്റാരും അറിയാതെ തന്നെ നയനയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. ആരും കാണാതെ പരസ്പരം രണ്ടാളും ഒളിച്ചും പാത്തും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാകും. എല്ലാവരുടെ മുൻപിലും ദേവയാനി പഴയ പോലെ നയനയോട് ദേഷ്യമുള്ളതുപോലെയായിരിക്കും പെരുമാറുന്നത്. ദേവയാനി നയനയ്ക്ക് ആരും കാണാതെ ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ദേവയാനിയോട് പറയുന്നുണ്ട്, അല്ലമ്മേ, അമ്മ കുടിച്ചായിരുന്നോ? മോളിപ്പോൾ കുടിക്കി, ആരെങ്കിലും കാണുമ്പോഴേക്കൊന്ന് വേഗം കുടിക്കി, ഞാൻ പിന്നെ കുടിച്ചോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അമ്മ എൻ്റെ ഒപ്പം കുടിച്ചേ മതിയാകൂ. ഇങ്ങനെ പറഞ്ഞ് ദേവയാനിക്ക് നയന ജ്യൂസ് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ദേവയാനി ആണെങ്കിൽ സന്തോഷത്തോടെ കുടിക്കുന്നുമുണ്ട്. രണ്ടുപേരും പരസ്പരം ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുകയാണ്. ആദർശിനോ ജയനോ ദേവയാനി നയനയെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന കാര്യം അറിയുന്നുണ്ടാകില്ല. അങ്ങനെ ഒരു ദിവസം ദേവയാനി നയന സെലക്ട് ചെയ്ത സാരി ഉടുത്തു വരുന്നുണ്ട്. നയനയാണെങ്കിൽ ദേവയാനി സെലക്ട് ചെയ്ത് കൊടുത്ത ആ ഒരു സാരിയാകും ഉടുക്കുന്നത്. അവിടെ അനാമികയും ജലജയും ഉള്ളത് കൊണ്ട് ദേവയാനിയും നയനയും പരസ്പരം കണ്ണുകൾ കൊണ്ടാകും സംസാരിക്കുന്നത്. നയന സാരി സൂപ്പറായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ചിരിക്കുകയും ആക്ഷൻ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവയാനിയും നയനയും നോക്കി ചിരിക്കുന്നുണ്ടാകും. ജലജ ദേവയാനിയോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ദേവയാനി പരസ്പരം നോക്കുന്നതും ചിരിക്കുന്നതും നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ജലജ പറയുന്നുണ്ട്, ഏടത്തിയുടെ സാരി അടിപൊളിയായിട്ടുണ്ട്, ഇത് പുതിയതാണോ ഏടത്തി? ആ അതെ അതെ ജലജ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാ. ആ ഏതായാലും സാരി നല്ലോണം സെലക്ഷൻ അറിയുന്ന ആരോ എടുത്തത് തന്നെയാണ്, അത്രയ്ക്കും അടിപൊളിയായിട്ടുണ്ട് ഈ സാരി. ഈ സമയം ജാനകി പറയുന്നുണ്ട്, അതെ ജലജ പറഞ്ഞത് ശരിയാണ്, ഏടത്തിക്ക് ഈ സാരി വളരെ നന്നായിട്ടുണ്ട്. ഈ സമയം ദേവയാനി നയനയെ ഒന്ന് ഇടക്കണ്ണിട്ട് നോക്കുന്നുണ്ടാകും. ശേഷം ദേവയാനി അവരെ കാണിക്കാൻ വേണ്ടി ദേഷ്യത്തിൽ നയനയോട് പറയുന്നുണ്ട്, അല്ല നീ എന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? നിനക്കൊന്ന് ഓഫീസിലൊന്നും പോകണ്ടേ? ഇന്ന് ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓ നിനക്കെന്താ ഓഫീസിൽ പോയാൽ? ഇനിയിപ്പോൾ നിന്റെ മുഖം കാണണ്ടേ ഇന്ന് മുഴുവനും? അതിന് ഞാൻ അമ്മയുടെ മുമ്പിൽ വരാതെ നോക്കിക്കോളാം, അതുപോരെ അമ്മയ്ക്ക്. ഇങ്ങനെ നയന അതിനു തക്ക മറുപടിയും കൊടുക്കുന്നുണ്ട്.
നയനയുടെയും ദേവയാനിയുടെയും സംസാരം കേൾക്കുമ്പോൾ ജലജയ്ക്കും ജാനകിക്കും സന്തോഷമാകുന്നുണ്ടാകും. ജലജ ചിരിച്ചുകൊണ്ട് ജാനകിയെ നോക്കുന്നുണ്ട്. അങ്ങനെ നയന അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ദേവയാനി അടുക്കളയിലേക്കും ചെല്ലുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ജാനകിയും ജലജയും മാറിയ ശേഷം നയന പതുക്കെ ദേവയാനിയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ദേവയാനി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നയന ചെന്ന് ബാക്കിലൂടെ തോളിൽ കൈയിട്ട് ദേവയാനിയെ കെട്ടിപ്പിടിക്കുകയാണ്. ദേവയാനിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. ശേഷം ദേവയാനി പറയുന്നുണ്ട്, ഇനി എത്ര നാൾ ഇതുപോലെ ഒളിച്ചും പാത്തും നിന്നെ സ്നേഹിക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ആരും ഒന്നും അറിയാതിരിക്കുന്നതാ നല്ലത്. അതുകൊണ്ട് കുറച്ച് നാളൂടെ നാടകം കളിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല മോളെ. പക്ഷേ ഇങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെ സ്നേഹിക്കാന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. ഈ സമയം നയന പറയുന്നുണ്ട്, അമ്മയുടെ അഭിനയം ഓരോ ദിവസവും അടിപൊളിയായി വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ദേവയാനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളൊട്ടും മോശമല്ല, ഇപ്പൊ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടല്ലോ. ദേവയാനി ശേഷം ഉണ്ടാക്കിയ കറി രുചിച്ച് നോക്കാൻ നയനയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നയനയാണെങ്കിൽ രുചിച്ച ശേഷം പറയുകയാണ്, അടിപൊളി ആയിട്ടുണ്ട്. അമ്മയുടെ കൈപ്പുണ്യത്തെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഓരോ ഫുഡും എന്തൊരു ടേസ്റ്റാ, എനിക്കിപ്പോഴാ ഇതൊക്കെ കഴിക്കാൻ തന്നെ സാധിച്ചത്. ഈ സമയം ദേവയാനി പറയുകയാണ്, എല്ലാം എൻ്റെ അമ്മയാ എന്നെ പഠിപ്പിച്ചത്. കുട്ടിക്കാലം മുതലേ പാചകം ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ആ അല്ലേലും മോളുടെ ഫുഡും നല്ല രുചിയാണല്ലോ. എൻ്റെ മോളും എത്ര രുചിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. ദേവയാനി ശേഷം നയനയെ അടുക്കളയിലുള്ള ആ ഒരു ടേബിളിൽ ഇരുത്തി ഉണ്ടാക്കിയ ഫുഡ് ഒരു പ്ലേറ്റിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് എല്ലാവരുടെയും മുൻപിൽ വെച്ച് മോളെ സ്നേഹിക്കാനും സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിത്തരാനും വാരിത്തരാനും ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും കഴിക്കാൻ വരുന്നതിന് മുമ്പ് മോളിവിടെ ഇരുന്നേ. ശേഷം ദേവയാനി നയനെ ഇരുത്തി ഭക്ഷണം വായിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നയനയാണെങ്കിൽ സന്തോഷത്തോടെ ഫുഡ് കഴിക്കുകയാണ്. നയന ദേവയാനിക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നയനയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നുണ്ടാകും. ഈ സമയം ദേവയാനി പറയുകയാണ്, മോൾ എന്തിനാ കരയുന്ന മോളെ? സന്തോഷം കൊണ്ട് അറിയാതെ കണ്ണു നിറഞ്ഞു പോയതാണ് അമ്മേ. അമ്മയുടെ സ്നേഹം കിട്ടാൻ എനിക്ക് ഇപ്പോഴെങ്കിലും സാധിച്ചല്ലോ. അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഓരോന്നൊക്കെ ഓർത്ത് ആലോചിച്ച് കരഞ്ഞു പോയതാ. ദേവയാനി സങ്കടത്തോടെ നയനയ്ക്ക് കണ്ണീര് തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മോളെ ഇനി നീ കരഞ്ഞാ എനിക്കും വിഷമാകും. കുറച്ച് വൈകിയാലും എനിക്ക് നിന്നെ തിരിച്ചറിയാൻ സാധിച്ചില്ലേ മോളെ. മോളുടെ കൂടെ എന്നും ഇനി അമ്മ ഉണ്ടാകും. എൻ്റെ ഹൃദയത്തിൽ നിന്ന് മോളെ പറിച്ചു മാറ്റാൻ ആർക്കും കഴിയില്ല മോളെ. അങ്ങനെ ദേവയാനി വീണ്ടും നയനയ്ക്ക് വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. നയന വീണ്ടും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അടുക്കളയിലേക്ക് വെള്ളം എടുക്കാനായിട്ട് ഒരു ബോട്ടിലും കൊണ്ട് വരുന്നുണ്ട്. ജലജ വരുന്നത് ദേവയാനിയും നയനയും അറിയുന്നുണ്ടാകില്ല. അങ്ങനെ ജലജ അടുക്കളയിലേക്ക് കയറാൻ നോക്കുമ്പോൾ ദേവയാനി ഫുഡ് വാരി കൊടുക്കുന്നുണ്ടാകും നയനയ്ക്ക്. ജലജ ആ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടുകയാണ് ചെയ്യുന്നത്. അടുക്കളയിലേക്ക് കയറാതെ തന്നെ അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ മറഞ്ഞു നിൽക്കുകയാണ്. ദേവയാനി സ്നേഹത്തോടെ നയനയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും അവർ സ്നേഹത്തോടെ സംസാരിക്കുന്നതും കാണുമ്പോൾ ജലജ ആ ഒരു സത്യം മനസ്സിലാക്കുകയാണ്. ആ, ഇത് കൊള്ളാം. അമ്മായിയമ്മയും മരുമോളും മറ്റുള്ളവരുടെ മുൻപിൽ ദേഷ്യമുള്ളതുപോലെ അഭിനയിക്കുകയായിരുന്നു ഇത്രയും കാലം. എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. ഏടത്തി ഇത്രയും കാലം എന്തൊരു അഭിനയമായിരുന്നു. അല്ലെങ്കിലും കരൾ മാറ്റി വെച്ചതിന് ശേഷം നല്ല പോലെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ സമയം തന്നെ ആയിരിക്കും ഏടത്തിക്ക് മാറ്റം ഉണ്ടായത് എന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. അതിന് പിന്നിലെ എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കിയേ മതിയാകൂ. ഇനിയിപ്പോൾ കരൾ കൊടുത്തത് അവളായിരിക്കുമോ? അതുകൊണ്ടായിരിക്കുമോ അവളോട് ഇത്രയൊക്കെ സ്നേഹം? എന്താണെങ്കിലും അതിനി അന്വേഷിച്ചേ മതിയാകൂ. അവരുടെ രണ്ടാളുടെയും ഒരു ഓസ്കാർ അഭിനയം ഉണ്ടല്ലോ. ഇനി ഞാനേ നന്നായിട്ട് കാണിച്ചു കൊടുക്കാം രണ്ടിനും. അങ്ങനെ ജലജ ആ നിമിഷം എല്ലാ സത്യവും തിരിച്ചറിയുകയാണ്. ഇത്രയും നാൾ ആരും കാണാതെ പരസ്പരം സ്നേഹിച്ച് നടന്ന ദേവയാനിയും നയനയും ജലജ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ടാകില്ല. അവരാണെങ്കിൽ അവിടെ സന്തോഷത്തോടെ ഭക്ഷണം പരസ്പരം വാരിക്കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും.